മലമ്പുഴ ഡാമിന് സമീപം ആരംഭിക്കാനിരിക്കുന്ന സാനിറ്ററി ലാൻഡ് ഫിൽ പദ്ധതി മലമ്പുഴയെ മലിനമാക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ. സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള സാനിറ്ററി മാലിന്യം സംസ്കരിക്കുന്നതാണ് പദ്ധതി. മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന ലീച്ചേറ്റ് എന്ന ദ്രാവകം മലമ്പുഴ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. മുപ്പത്തിമൂന്നര ഏക്കറിൽ ആരംഭിക്കുന്ന പദ്ധതി കൃത്യമായ ആസൂത്രണം നടത്താതെയാണ് തദ്ദേശ വകുപ്പ് നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും ആരോപണമുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, പദ്ധതിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
Sujaya, palakkad Puthussery വില്ലേജിൽ മലമ്പുഴ ഡാമിനോട് ചേർന്ന് മുപ്പത്തിമൂന്നര ഏക്കറിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിക്കാനിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. സംസ്ഥാനത്തുടനീളമുള്ള സാനിറ്ററി മാലിന്യം അത് മലമ്പുഴയിലേക്ക് എത്തിച്ച് കുഴിച്ചിടുന്ന രീതിയിലുള്ള പദ്ധതിയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ ഇപ്പോൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത്. നിലവിൽ മലമ്പുഴയിൽ ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഇമേജ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് മുപ്പത്തിമൂന്നര ഏക്കറിൽ ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിക്കാനിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള സാനിറ്ററി മാലിന്യങ്ങൾ അത് കുഴിച്ചു മൂടുന്നതുകൊണ്ട് തന്നെ അതിൽ നിന്നുണ്ടാവുന്ന ഒരു ദ്രാവകം അത് മലമ്പുഴ ഡാമിലേക്ക് ഒഴുകിയെത്തുമെന്നും ഇതോടുകൂടി മലമ്പുഴയിലെ കുടിവെള്ളം മലിനമാകും എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് വനത്തിനകത്താണ്, അതുകൊണ്ട് തന്നെ വന്യജീവികൾക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കൃത്യമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക പഠനം നടത്താതെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി മലമ്പുഴ പോലുള്ള ഒരു മേഖലയിൽ നടപ്പാക്കാൻ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മറ്റൊരു ആരോപണം എന്ന് പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാർ ഒരു ആലോചന നടത്തി കൃത്യമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക പഠനം നടത്തിയതിനു ശേഷം മാത്രമേ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം മാത്രമേ എടുക്കാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ പറയുകയും ചെയ്യുന്നത്. മുപ്പത്തിമൂന്നര ഏക്കറിൽ നിലവിലൊരു ഒരു അവിടെ ഒരു കമ്പനി പ്രവർത്തിച്ചിരുന്നു. ആ കമ്പനിയിലെ സ്ഥലം നിലവിൽ ഏറ്റെടുക്കാനുള്ള പ്രവർത്തികൾ റവന്യൂ വകുപ്പ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് സർക്കാർ കടക്കുന്നതിന് മുമ്പ് ഈ പ്ലാനുമായി, അതായത് സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള പഠനം സർക്കാർ നടത്തേണ്ടതുണ്ട്. യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്ന് സർക്കാർ ജനങ്ങളെ കൂടി ബോധ ബോധപ്പെടുത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം മാത്രമേ ഈ ഇനി ഈ സാനിറ്ററി ലാൻഡ് ഫില്ലുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതുപോലെ മലമ്പുഴ ഡാമിൽ നിന്ന് ഏകദേശം മീറ്ററുകൾ മാത്രം ദൂരത്താണ് ഇത്തരത്തിലൊരു സാനിറ്ററി മാലിന്യങ്ങൾ കുഴിച്ചു മൂടുന്ന പദ്ധതി വരുന്നത്. സാനിറ്ററി മാലിന്യങ്ങൾ മാലിന്യങ്ങൾ എന്ന് പറയുമ്പോൾ സാനിറ്ററി പാഡുകൾ വരും, കോണ്ടം ഉൾപ്പെടെയുള്ള സാനിറ്ററി
ഓക്കെ, മലമ്പുഴയെ മലിനമാക്കുമെന്ന ആരോപണമാണ് ഉയരുന്നത്. Thank you Iqbal. നമുക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉയരുന്ന പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ഇത് മലമ്പുഴയിൽ ഇത്തരത്തിലുള്ളൊരു പ്രദേശത്ത് ജനവാസ മേഖലയിലും അതുപോലെ തന്നെ വളരെയേറെ പ്രകൃതി സുന്ദര രമണീയമായ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഈ നാടിനെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിന് വേണ്ട വിധത്തിലുള്ളൊരു മുന്നൊരുക്കം നടത്തുകയോ അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തുകയോ ചെയ്യാതെയാണ് ഈ പദ്ധതിയുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഏകപക്ഷീയമായ ഒരു തീരുമാനമാണ്.
മെയിനായിട്ട് കുടിവെള്ള ഇത് നന്നായി ബാധിക്കും. ഇവിടെ വന്യജീവികളുടെ താവളമായ സ്ഥലമാണ്. അത് വന്യജീവികൾക്കും അത് ബാധിക്കും. palakkad മലമ്പുഴ ഡാം കൊണ്ട് അനേകം ജനങ്ങൾ ഇതുമായിട്ട് നേരിട്ട് കുടിവെള്ളവും അല്ലെങ്കിൽ വ്യവസായം എല്ലാം ഈ മലമ്പുഴ വെള്ളത്തിൽ നിന്നാണ് പോണത്.
ഈ ഭൂമി ഏറ്റെടുക്കലിലൂടെ കൃത്യമായ അഴിമതിയാണ് ലക്ഷ്യമിടുന്നത്. ഈ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഭൂമി ഏറ്റെടുക്കലുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം സാധാരണഗതിയിൽ സർക്കാർ ഒരു ഫെയർ വാല്യൂ മുൻനിർത്തിയാണ് ഭൂമി ഏറ്റെടുക്കൽ നടത്തുക. ഇവിടെ ഈ പർച്ചേസിന് വേണ്ടി മാത്രമാണ് വിലപേശി വാങ്ങുക എന്ന ഒരു ഉത്തരവ് തന്നെ ഇതിൻ്റെ പിന്നിൽ ഇറക്കിയിരിക്കുന്നത്.